ലൈസൻസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്.
ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച വ്ലോഗർ സഞ്ജു ടി എസിന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കി.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
മാനത്തുകൂടി പോയതിനെയല്ല, മറ്റേതോ ഗ്രഹത്തിലൂടെ പോയതിനെ അണ്ണൻ ഏണി വെച്ച് പിടിച്ചിരിക്കുകയാണ്. സഞ്ജു ടെക്കി യൂട്യൂബർ, പതിനഞ്ചര ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബറാണ്. കയ്യിൽ കുറച്ച് കാശ് വന്നപ്പോ അണ്ണൻ അഹങ്കാരം, എല്ലിൽ കുത്തൽ. അപ്പൊ കാറ് തന്നെ അങ്ങ് സ്വിമ്മിംഗ് പൂളാക്കി.
വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള യാത്ര വിവാദമായിരുന്നു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കി.
അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്.
കാറിൽ ഷീറ്റ് വിരിച്ച് വെള്ളം നിറച്ച് നീരാടിക്കൊണ്ട് പൊതുനിരത്തിലൂടെ സവാരി. കാറിനറിയില്ലല്ലോ ഇത് സഞ്ജു ടെക്കിയാണെന്ന്. കാറിലെ എയർ ബാഗ് പൊട്ടി. റോഡിലൂടെ അവസാനം വെള്ളം ഒഴുക്കി. നാട്ടുകാർ കണ്ടു. ആരോ എം വി ഡിയെ ടാഗ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ എം വി ഡിക്ക് തന്നെ ഇട്ടുകൊടുത്തു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ഇതോടുകൂടി പണി പാളി. അണ്ണനെതിരെ നടപടി വരുന്നു എന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു. ഇത് അണ്ണന് കൊണ്ടങ്ങ് കയറി. ഈ വാഹനത്തിൽ നാല് പേരാണ് ആകെ ഉണ്ടായിരുന്നത്. വാഹനം ഓടിച്ചിരുന്നത് ഈ അണ്ണന്റെ ഒരു കൂട്ടുകാരൻ. അപ്പൊ കൂട്ടുകാരനെ അടക്കം എം വി ഡി ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചു, നടപടി കൈക്കൊണ്ടു. അണ്ണന്റെ വാഹനം അപ്പോഴേക്കും കുത്തിപ്പൊളിച്ച അവസ്ഥയിലായി. എന്തായാലും എം വി ഡി വാഹനം പിടിച്ചെടുത്തു.
ഇതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്യത്തില്ലായിരുന്നു.
ഇതോടുകൂടി അണ്ണൻ അങ്ങ് കൊണ്ടുകയറി വീണ്ടും. അന്ന് എം വി ഡി ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാൻ പോയപ്പോ മാധ്യമങ്ങൾ പുള്ളിയുടെ വീഡിയോ ഷൂട്ട് ചെയ്ത് വാർത്ത കൊടുത്തല്ലോ. ഏഷ്യാനെറ്റിന്റെ വാർത്ത കൊടുക്കുന്നു, ട്വന്റി ഫോറിന്റെ വാർത്ത കൊടുക്കുന്നു. എനിക്ക് വെറുതെ ഇവരിങ്ങനെ പബ്ലിസിറ്റി വാരിക്കോരി തരുവാണെന്നും പറഞ്ഞ് ചേട്ടനങ്ങ് അഹങ്കാരം. പിന്നെ വെല്ലുവിളിയായി. ഇത് പറഞ്ഞുകൊണ്ട് വേറെ വീഡിയോ ഇട്ട് റീച്ച് കൂട്ടുന്നു.
പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും.
ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടു. നേരത്തെ ഡ്രൈവറിന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദാക്കി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഹൈക്കോടതി ഇടപെട്ടതോടുകൂടി സംഗതിയുടെ കളറങ്ങ് മാറി. ഇപ്പതേ ചേട്ടൻ ഇനി ജീവിതത്തിൽ ലൈസൻസ് ഇല്ല, വാഹനം ഓടിക്കാൻ പറ്റൂല.
പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല, വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും.
സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തപ്പോ അണ്ണന്റെ വീഡിയോകളെ, ഈ അനങ്ങാതെ കിടന്ന വീഡിയോകളൊക്കെ അങ്ങ് റീച്ച് കൂടി. ഇതോടുകൂടി അണ്ണൻ വിചാരിച്ചു, ഞാൻ ഇനി സൂപ്പർ സ്റ്റാർ, എല്ലാവർക്കും എന്നെ മതി. പക്ഷെ അത് അണയാൻ പോണത് ഈ ആളിക്കത്തുന്നതാണെന്ന് സഞ്ജു ടെക്കി അറിഞ്ഞില്ല. ഒരു പെറ്റിയിൽ തീരേണ്ട വിഷയമായിരുന്നു. ഹൈക്കോടതി ഇടപെട്ടതോടുകൂടി എം വി ഡി ഉദ്യോഗസ്ഥർ ചേട്ടന്റെ യൂട്യൂബ് വീഡിയോകളിൽ ഇരുന്ന് പരിശോധിച്ചു. പത്തിലേറെ നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഇവൻ ഇനി വാഹനം ഓടിക്കേണ്ടെന്ന് ആർ ടി ഒ വിധി എഴുതി.
ഭാഗ്യം ചിലർക്ക് ലോട്ടറി രൂപത്തിൽ വരും, മറ്റു ചിലർക്ക് പെണ്ണിന്റെ രൂപത്തിൽ വരും. പക്ഷെ ഇത് ഞാൻ ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല.
എന്തോ കുത്തി പറയുന്നത് പോലെ. എന്തായാലും അണ്ണന്റെ പണക്കൊഴുപ്പും അഹങ്കാരവും ഒക്കെ തീർന്നു കിട്ടി.